ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ മുന്നിൽ ഏറ്റവും പ്രധാന വിഷയമായി നിൽക്കുന്ന ഒന്നാണ് ചൂരൽമല മേപ്പാടി ദുരന്തം. ചൂരൽമല മേപ്പാടി ദുരന്തത്തിൽ വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിച്ചത്. ഇന്ത്യയിലെ തന്നെ വലിയ ദുരന്തങ്ങളിൽ ഒന്നായിട്ടത് മാറി. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത് ഇതൊരു അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അത്തരമൊരു നിലപാട് ഇതേവരെ സ്വീകരിച്ചിട്ടില്ല. നമുക്ക് നേരത്തെ ചില അനുഭവങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയം നാം നേരിട്ടതാണ്. നൂറ്റാണ്ട് കണ്ട മഹാപ്രളയമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ കേരളത്തെ തകർത്ത് കളഞ്ഞ ഒന്നായിരുന്നു അത്. കേരളത്തെ സ്നേഹിക്കുന്നവരെല്ലാം വലിയ വേദനയോടെ നോക്കിക്കണ്ട ഒന്നായിരുന്നു അത്. ആ ദുരന്തത്തിൽ പ്രത്യേക സഹായം യാതൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. ആ ഒരു ദുരനുഭവം നേരിടേണ്ടി വന്ന നാടാണ് നമ്മുടേത്. ഇതൊരു വലിയ ദുരന്തമായി. ആ ദുരന്തത്തിൻ്റെ ഏറ്റവും ദയനീയമായ രംഗങ്ങൾ നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ പ്രധാനമന്ത്രി ദുരന്ത സ്ഥലം സന്ദർശിച്ചു. അവിടെ ധാരാളം സമയം ചെലവഴിച്ചു. അപ്പോൾ നൽകിയ സൂചനകളും ഉണ്ടായ പ്രതീതിയും ഈ ദുരന്തത്തിൽ കാര്യമായി സഹായിക്കുമെന്ന് തന്നെയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റേതായ വാക്കുകളിലൂടെ സൂചിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിനായി ഡൽഹിയിൽ പോയി അദ്ദേഹത്തെ കാണുകയും ഇത് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇത്രയായിട്ടും നമുക്ക് സഹായങ്ങളൊന്നും ലഭിച്ചില്ല. ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ സ്വയമേവ ഒരു കേസെടുത്തു. ആ പരിശോധനക്കിടക്ക് ഹൈക്കോടതി കേന്ദ്ര ഗവൺമെൻറ്റിനോട് ചോദിച്ചു, നിങ്ങളെന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് നിങ്ങൾ സഹായിക്കുക, അത് നിങ്ങൾ പറയണം. വിവിധ അവധികൾ കഴിഞ്ഞു, പറയാൻ പറ്റിയില്ല. അവസാനത്തെ അവധി ഇപ്പോൾ കഴിഞ്ഞു. ആ അവധി ദിവസം ഹൈക്കോടതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി ഒരു എഫിഡവിറ്റ് കൊടുക്കുകയുണ്ടായി. അതിൽ പറഞ്ഞത്, ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ദുരന്ത നിവാരണ ഫണ്ടുണ്ട്. ആ ദുരന്ത നിവാരണ ഫണ്ടിൽ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ഇതിനായി ചെലവഴിക്കാവുന്നതാണ്. അപ്പോൾ കേട്ടാൽ നമുക്ക് എല്ലാവർക്കും തോന്നുക എന്താ? ഇപ്പോൾ സംഖ്യയുടെ കൃത്യമായ കണക്കല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ മുന്നൂറ് കോടി സർക്കാരിൻ്റെ കയ്യിലുണ്ട് എന്ന് വിചാരിക്കുക. ആ സർക്കാരിൻ്റെ കയ്യിൽ ഉള്ള മുന്നൂറ് കോടിയിൽ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നു നിങ്ങൾക്ക് നൂറ്റി അൻപത് കോടി ചെലവഴിക്കാം, ഇതാ ഫണ്ടിൽ നിന്ന്. ആ ഫണ്ടിൽ നൂറ്റൻപത് കോടി ചെലവഴിച്ചാൽ ചെലവഴിക്കാമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആവശ്യത്തിന് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത കാര്യങ്ങൾക്ക് നൂറ്റൻപത് കോടി ചെലവഴിച്ച് ആ നൂറ്റൻപത് കോടി ചെലവഴിച്ചിരിക്കുന്നു, നിങ്ങളത് റീഇംബേഴ്സ് ചെയ്യണം, നിങ്ങളത് ഞങ്ങൾക്ക് അനുവദിച്ചു തരണം എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് അത് അനുവദിക്കും എന്നാണ് നമ്മുടെ നാട്ടിലെ സാധാരണ എല്ലാവരും മനസ്സിലാക്കുക. നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങളും ഇങ്ങനെയാണ് ഇത് മനസ്സിലാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്താ കാര്യം? ഞാനതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തിലെ ഈ രംഗത്തുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്തു. ഈ പറഞ്ഞ പണം കുറവാണ്, എന്നാലും നൂറ്റൻപത്തി മൂന്ന് കോടി എന്നൊരു സംഖ്യ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പണം നമുക്ക് ചെലവഴിക്കാലോ, ആ ചെലവഴിച്ച് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് ചോദിക്കാലോ എന്നത് ചർച്ച ചെയ്തു. അപ്പോൾ എന്താ അവസ്ഥ? ഈ പറയുന്ന ഫണ്ട്, നമ്മുടെ കയ്യിലുള്ള ദുരന്ത നിവാരണ ഫണ്ട്, അത് നമ്മുടെ ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ അനുസരിച്ച് ഓരോ സംസ്ഥാനത്തിനും നൽകുന്ന ഫണ്ടുണ്ട് ഓരോ വർഷവും. അതിൻ്റെ ഭാഗമായി നമ്മുടെ കയ്യിലെത്തിയ ഫണ്ടാണ്. ആ ഫണ്ട് നമുക്ക് ചെലവഴിക്കണമെങ്കിൽ അതിന് നിശ്ചയിച്ച മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡപ്രകാരം മാത്രമേ ചെലവഴിക്കാൻ പറ്റൂ. ആ മാനദണ്ഡപ്രകാരം ചെലവഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായി റീഇംബേഴ്സ്മെൻ്റ് ഇല്ല. ഈ പറയുന്നതിന് ചെലവഴിക്കാൻ പറ്റില്ല. ചൂരൽമല മുണ്ടക്കൈക്ക് വേണ്ടി ചെലവഴിക്കാൻ പറ്റില്ല. അതിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്ക് ചെലവഴിക്കാൻ പറ്റില്ല. ഈ പറയുന്ന മാനദണ്ഡങ്ങളിൽ പെടുന്ന കാര്യങ്ങൾക്ക് ഈ ഫണ്ട് ചെലവഴിക്കാം.
എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഒരു പൈ കേരളത്തിനില്ല എന്നർത്ഥം. ഒരു ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിനെ വീണ്ടും അറിയിക്കാൻ പോവുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈ സമീപനം തിരുത്തണമെന്നാവശ്യപ്പെടാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തണം എന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്.